തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് ഇത്തിരി ഒന്ന് മാറിയിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് സിറ്റിയിൽ വാങ്ങുന്നതിനെക്കാട്ടും കൂടുതൽ സ്പേഷ്യസ് ആയിട്ട് വലിയ വീടൊക്കെ അതിനെക്കാട്ടും വിലക്കുറവിൽ വാങ്ങാൻ പറ്റും കേട്ടോ. തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് മാറിയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളും ചുറ്റുവട്ടത്തായിട്ടുള്ള നല്ലൊരു ലൊക്കേഷനിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ദാ ഈ കാണുന്നത് ആറ് സെൻറ്റിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന അടിപൊളി ഒരു വീടാണ്. ഇതിൻ്റെ ഫ്രണ്ട് എലിവേഷനൊക്കെ നോക്കി ഇതേ ഭംഗി തന്നെ നമുക്ക് ഉള്ളിൽ പോയാലും കാണാൻ സാധിക്കും. മുറ്റമൊക്കെ വളരെ വലുതാണ് കേട്ടോ. നമുക്ക് ഒരു രീതിയിലുള്ള കഞ്ചഷനും ഇല്ല. രണ്ടോ മൂന്നോ വണ്ടികൾ നമ്മുടെ കോമ്പൗണ്ടിൽ ഈസിലി കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് സ്പേസ് ഉള്ളത്. വീട്ടിലേക്കുള്ള ഫ്രണ്ടിലുള്ള വഴി നോക്കി നല്ല വിശാലമായിട്ടുള്ള വീതിയുള്ള വഴിയാണ് പ്രോപ്പർട്ടി കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു പ്രോജക്റ്റിനകത്ത് ഒത്തിരിയധികം വീടുകളായിട്ടുണ്ട്. അതിൽ പല വീടുകളിലും താമസമായി. ഇതിനകത്ത് നമുക്കൊരു നാൽപ്പത്തഞ്ച് അൻപത് ലക്ഷം രൂപ മുതൽ മേളിലേക്കുള്ള വീടുകൾ ഈ പ്രോപ്പർട്ടിക്കകത്ത് അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ടോട്ടലായിട്ട് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്നൊരു വീടാണ്. നല്ല എല്ലാ കാര്യങ്ങളിലും വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കാര്യം നമുക്ക് ഫീൽ ചെയ്യും. വീടിനുള്ളിലേക്ക് കയറുമ്പോൾ ആ ഒരു കോമൺ ഏരിയ ഒക്കെ നോക്കുകയാണെങ്കിൽ അത്രയും പോസിറ്റിവിറ്റിയാണ് കേട്ടോ. വീടിനകത്ത് കയറുമ്പം തന്നെ നമുക്ക് അത് അടഞ്ഞ ഫീലൊന്നുമില്ല, അത്രയും സ്പേഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യും. ലിവിങ് സ്പേസും ഡൈനിങ് ഏരിയ എല്ലാം വളരെ വലുതാണ്. അവിടെ നമുക്ക് കിച്ചണിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഓപ്പൺ കൗണ്ടർ കിച്ചണാണ്. കിച്ചണിനകത്ത് ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസ് കാണാൻ സാധിക്കും. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂംസ് ഉണ്ട്. രണ്ട് റൂമുകളിലും വലിയ കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. അതുപോലെ തന്നെ ബാത്റൂംസിനകത്ത് ഫിറ്റിങ്സ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം ജോൺസൻ്റെ ഫിറ്റിങ്സാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് എല്ലാ ടൈൽസിൻ്റെ വർക്കും ഫുള്ള് ജോൺസൻ്റെ ടൈൽസാണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. മേളത്തെ നിലയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും വലിയൊരു കോമൺ സ്പേസ് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ രണ്ട് ബെഡ്റൂംസാണ്, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള രണ്ട് ബെഡ്റൂംസാണ് മേളത്തെ നിലയിലും കൊടുത്തിട്ടുള്ളത്. നമുക്ക് ബാൽക്കണി സ്പേസ് ഒക്കെ വളരെ വലുതാണ്. സാധാരണ ഒരു ചെറിയ ബാൽക്കണി ആയിട്ടൊന്നും വിചാരിക്കരുത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാൽക്കണിയും ഓപ്പൺ ടെറസും കാണാൻ സാധിക്കും. ഓപ്പൺ ടെറസിലാണ് നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള സൗകര്യം ചെയ്തിട്ടുള്ളത്. ഈ പ്രോപ്പർട്ടി ഉദ്ദേശിക്കുന്ന വില എഴുപത്തി എട്ട് ലക്ഷം രൂപയാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം നെയ്യാറ്റിൻകരയ്ക്ക് സമീപം പരശുവയ്ക്കലാണ്. പരശുവയ്ക്കൽ ജംഗ്ഷനിൽ നിന്ന് കുന്നത്തുകാൽ പോകുന്ന വഴി, അതായത് ഗോൾഡൻ പാലസ് കൺവെൻഷൻ സെൻറ്ററിലേക്ക് കയറുന്ന ആ ഒരു റോഡ്, ആ റോഡ് വരുമ്പോഴത്തേക്കും ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രമുണ്ട്. അത് കഴിഞ്ഞ ഉടൻ ലെഫ്റ്റിലേക്ക് കാണുന്ന റോഡ് കുറച്ച് ദൂരം അകത്ത് വന്നു കഴിഞ്ഞാൽ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്താം. തൊട്ടടുത്തായിട്ടൊരു ലാൻഡ് മാർക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ Parasuvaikkal government L P S school തൊട്ടടുത്തായിട്ടാണ് വരുന്നത്. പക്ഷേ അതിൻ്റേക്കുള്ള ആക്സസ് വരുന്നത് നമുക്ക് കുറച്ചുകൂടെ മുന്നിൽ നിന്ന് അതിലേക്കുള്ള ആക്സസ് വരും. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഉദ്ദേശിക്കുന്ന വില എഴുപത്തിയെട്ട് ലക്ഷം രൂപയാണ്.